രണ്ടെണ്ണം ഉണ്ടാക്കിയതുണ്ട്. കുഞ്ഞായി അങ്ങോട്ട് മാറ്റി വെക്ക്. അപ്പം ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയത് ദേ. അതെന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഇത് തമ്മിൽ കൂട്ടി തയ്ക്കും. തയ്ച്ചിട്ടൊരു ഇങ്ങനെ വിരിച്ചിടാൻ പറ്റിയ ഇരിക്കാൻ പറ്റുന്നൊരു ശരിയാവുമോന്നറിയില്ല, ഉണ്ടാക്കി നോക്കാം. അപ്പം നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഉണ്ടാക്കാനുള്ളതാണിത്. ഇതിലുണ്ടാക്കി ഒരെണ്ണം കാണിച്ചു തരാം.
ഇങ്ങനെ ഉണ്ടാക്കുന്നേ അമ്മ?
കാണിച്ചു.
കാണിച്ചേ.
ഇത് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുത്ത് അടിച്ചടിച്ചടിച്ച് അങ്ങ് മാറാം. ഇത് കൈ കൊണ്ട് നമ്മൾ തയ്ക്കുന്നത് കൊണ്ട് തന്നെ 2 ദിവസം പിടിക്കും. ഇല്ലെങ്കിൽ ഒറ്റ ദിവസം തന്നെ ഉണ്ടാക്കാം.
പറ്റും.
എല്ലാം അമ്മമ്മയ്ക്ക് കൊണ്ട് കൊടുക്കും മോനെ.
ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്.
ആരാ മോനെ?
ഉറുമ്പല്ല.
ഹലോ. ആ സാറേ.
സാറ്.
ആ, കിട്ടി സാറേ. ആ, കിട്ടി. ആ, അപ്പം പിന്നെ കിട്ടി.
ഓക്കെ.
ഒരു സൈഡ് ഇതിന്റെ രണ്ട് സൈഡ് ഇതെന്തോ കൈയുടെ എന്തോ ഇതാണ്. നമ്മൾ കൈ കുറയ്ക്കുന്ന മുറിച്ച് വെട്ട് കഷ്ണം തുണിയാണ്. അപ്പം നമ്മളല്ലാത്ത തുണി വെട്ടിയെടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചതുരത്തി, അപ്പം 4 മൂല 3 മൂല തയ്ക്കണം.
മുന്തിരി വേണം.
ഒരു മൂലയിൽ നമ്മൾ തുണി നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ തയ്ക്കുള്ളൂ.
മുന്തിരി വെള്ളസമുണ്ടല്ലോ.
പണ്ടത്തെ വെട്ടറുണ്ട്.
ഇഷ്ടം മാഷിട്ടാ മാഷിട്ട.
ആ ആ ആ ചെറിയ ഒരെണ്ണം വെക്കാല്ലേ?
ഇഷ്ടമല്ലടി അമ്മമ്മ. തീയേശി.
ഞാൻ 2 ദിവസം വന്നത് മാത്രമായിരുന്നു അവിടെ.
മനുഷ്യരുടെ ഇല്ല. അത് മുന്തിരിയുള്ള മാത്രം. അയ്യേ, ഇത് വെള്ളസൊന്നും തിന്നിട്ടില്ല. തിന്നുവോ? തിന്നു. തിന്നുവോ?
ഇതിപ്പം നൂല് തികഞ്ഞില്ല, നമുക്ക് ഇങ്ങോട്ട് കെട്ടാനുള്ളത്.
തിന്നു. ഞാൻ തിന്നുവെന്ന്.
അപ്പം ഞാൻ പകുതി വെച്ച് ഞാൻ കെട്ടിയിട്ട്
അവളൊന്ന് കാപ്പിളേസത് ആ പച്ച എടുക്ക്. ഞാൻ പച്ച കൊടുക്കത്തില്ല. അവള് മഞ്ഞുള്ളൂ അവള് ചെത്തൂല.
രണ്ടാമത് നമ്മൾ നൂല് ഉപയോഗിക്കണേ.
നിന്നെ അവള് തിന്നുവോ? കടിച്ചിന്നി കടിച്ചിന്നിട്ടില്ല. പിന്നെ അവള് ഞാൻ ഇത് മേലെ കൊടുക്കണ ഇതൊന്ന് തിന്നിട്ടില്ല. മന്തി മന്തി വെക്കും. ഞാനേ ഇവിടെ നിന്ന് അമ്മുജോ നീയോ
ആ തെന്നില്ലേ? ആ തെന്നിയുടെ കയ്യിലുണ്ട്.
ഇവിടെ നിന്ന് അട്ടിടുക.
ആ,
നീ വാ, നീ ഇവിടേക്ക്.
അല്ല, മറ്റേ ഇതിനകത്ത് റെസ്റ്റോറൻറ്റ്
ഞാൻ വെള്ളത്തിൽ അല്ല കുളിക്കാൻ പറ്റും. കുളിക്കാൻ വേണ്ടിയല്ലേ അവിടെ കുളിക്കുന്നത്?
വേറൊരു സൈസ് ഹോട്ടലുണ്ട്.
ഇനി ഉടുപ്പുണ്ട്.
ആ,
ഉടുപ്പാ. ദേ
ആ തെന്നി വീടാ.
ഇവിടെ
എന്നാൽ കൊച്ചാപ്പന്റെ കെയർ ഓഫാ.
ഇത് ഇതില്ല എന്നുണ്ട് ആണാ?
കൊച്ചാപ്പന്റെ കെയർ ഓഫാ അതൊക്കെ.
അതിന് കശടി കശടിയാ ഉണ്ട്.
ആ,
നമ്മൾ ഇതിൻ്റെ ബാക്കിയും കൂടെ നമ്മൾ തയ്ച്ചെടുക്കണം.
ആ, അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി നമ്മൾ കാർഡില്ലല്ലോ,
കശടി
കുഞ്ഞാമ്മോളെ എന്താ അമ്മ വീഡിയോ എടുക്കുന്നു.
കാർഡിന്റെ 3000 രൂപ ഇല്ലെന്ന്
ഇവളിങ്ങനെ ചുമ്മാ പണ്ട് മുതലേ ഇങ്ങനെ സംസാരിച്ചു.
കശുണ്ടി
ആ വീട്ടിൽ തന്നെ അത് ഇതൊന്നും ചെയ്തില്ലല്ലോ നമ്മൾ.
കശുണ്ടി.
അത് ആ ക്യാമറ താന്നു പോയതുകൊണ്ട് തന്നെ കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞില്ല ഞാൻ എടുത്ത് വെച്ചത്. നമ്മളൊരു പില്ലോയും ഉണ്ടാക്കി കുറേ. ഇതാണ് നമ്മൾ തയ്ച്ച് നമ്മൾ മെത്ത പോലെ ഉണ്ടാക്കുന്നത്. വാരിയിട്ടേ മോനെ, വാരിയിട്ടേടാ. നമ്മൾ ഈ ഒരു പല അളവുകളാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്, എല്ലാം ഒറ്റ അളവല്ല. വേഗം വാരിയിട്.
ഞാൻ പിടിച്ചോ.
നമ്മൾ പൂവുണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ച് നമ്മൾ കളർ അനുസരിച്ച് നമ്മൾ ഓരോ കളർ ചേരുന്ന അനുസരിച്ച് നമ്മൾ ഇതിൽ ഫിറ്റ് ചെയ്യും.
ഏ ആ ആളാലൊക്കെ ഉള്ളതുകൊണ്ട് വെക്കും.
വാരിയിടും ഇങ്ങോട്ട്.
വരില്ല,
ഇപ്പം എനിക്ക് ഭയങ്കര സുഖമായി. ഇതിൻ്റെ അകത്ത് നമ്മൾ തുണി തന്നെയാണ് നിറച്ചേക്കുന്നത്. നമ്മളുടെ കയ്യിൽ പഞ്ഞി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തുണിയാണ് നിറച്ചേക്കുന്നത്.
ഈ ചുരിദാർ ആർക്കാണ് വേണമെന്ന് കൊടുത്തില്ലേ? ചുരിദാർ ആർക്കാണ് വേണമെന്ന് കൊടുത്തില്ലേ?
ആ തുണിയാണ് നമ്മൾ നിറച്ചേക്കുന്നത്. പഞ്ഞിയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കിടക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. ഇതിൻ്റെ അകത്ത് നമ്മൾ പഞ്ഞിയാണ് നിറച്ചേക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല നിറയ്ക്കുന്നതിൻ്റെ തയ്ച്ചത്. അത് ജലദോഷം കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ തീർന്ന മോനെ
തീർന്നില്ല. ഇനിയുണ്ട്.
ഇത് കെട്ടിട്ടിട്ട് നമുക്കോരോന്ന് തയ്ച്ചു നോക്കാം.
അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂട് കാരണം അകത്തിരിക്കാൻ വയ്യാത്തത്. ഇതും ഇതും കൂടെ നമുക്ക് ആദ്യം ഒന്ന് തയ്ച്ച് നോക്കാം. എന്നിട്ട് ഇത് രണ്ടും നമുക്ക് ഇതാണ് നമ്മൾ ഈ രണ്ട് പീസ് രണ്ടും കൂടെ നമ്മൾ തയ്ച്ച് നോക്കുവാണേ. ഇത് രണ്ടും കൂടെ നമ്മൾ ഇങ്ങനെ വെച്ചാണ് തയ്ക്കുന്നത്. തയ്ക്കുമ്പോൾ നമ്മൾ
ചപ്പു.
മെഷീനാണെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല, നമുക്ക് തയ്ച്ചെടുക്കാൻ എളുപ്പമാണ്. നമ്മൾ കൈത്തയ്യലായതുകൊണ്ട് തന്നെ കുറച്ച് സമയം അധികം നമ്മൾ എടുക്കും.
എനിക്ക്.
ഒരെണ്ണം തന്നെ നല്ലപോലെ തയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിന് വിട്ടു പോകാൻ സാധ്യതയുണ്ട് നമുക്ക്. ഇങ്ങനെ മൊത്തം തയ്ച്ചെടുക്കാൻ നമുക്ക് ഞാൻ വലിച്ചിട്ട് ഇച്ചിരി അവൾക്കും എനിക്കും ജലദോഷം. കേട്ടോ. ഇങ്ങനെ നമുക്കെല്ലാം കെട്ടാം.
അത്രയും ലൂസ് ചെയ്യണ്ട, അതാണ് ഞാൻ ഒന്നും കൂടെ കീറ്റി തയ്ക്കുന്നത് കേട്ടോ. നിങ്ങൾക്കത് വെച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഭയങ്കരമായ ലൂസാണെങ്കിൽ നമ്മളൊന്നും കൂടെ കട്ട് ചെയ്തിട്ട് തയ്ക്കും. ഇതേപോലെ. ഇത്രയും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു പില്ലോയും കൂടെ ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ. ഒരു പില്ലോയും കൂടെ ഉണ്ടാക്കി നമ്മളിത് തിരിച്ചിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ ജലദോഷമായതുകൊണ്ട് സൗണ്ട് ഒരു ഇതില്ല. ഇങ്ങനെ തന്നെ നമ്മളെല്ലാം ഇങ്ങനെ തയ്ച്ച് തയ്ച്ച് ഇത് ഇത്ര നീളത്തിലാണ് നമ്മൾ ഒരു ബെഡ് ഉണ്ടാക്കുന്നത്. ചെറിയൊരു ബെഡാണ്. ഇത് ഇങ്ങനെ തയ്ക്കുന്നത്. ഇതിന് മറിച്ചിട്ട് വേണം നമ്മൾ തയ്ക്കാൻ. തയ്ച്ചിട്ട് നമ്മളിങ്ങനെ തിരിച്ചിടും. തിരിച്ചിടുമ്പോഴാണ് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തിരിച്ചിട്ടിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അങ്ങനെ തന്നെ ഇത് മൊത്തം നമ്മൾ തയ്ക്കണം. ഏകദേശം ഒരു രണ്ടാഴ്ചയുടെ വീഡിയോ ആണ്. നമ്മൾ അതൊരു 4-5 മണിക്കൂർ ആയിട്ടാണ് നമ്മൾ. ഹായ് ഗൈസ്, അപ്പം നമ്മുടെ മെത്തയുടെ പരിപാടി തീർന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. മാർക്ക് പൊന്നു.
ഞാൻ ഉറങ്ങട്ടെ. ഉമ്മ, ഉറങ്ങട്ടെ. ഞായിട്ട് മോളെ.
നമ്മുടെ ഫൈനൽ ലുക്ക് തീർന്നിട്ടുണ്ട്.
1, 2, മൂന്ന്, നാല്.
അപ്പോൾ പെണ്ണിനെ നമ്മളൊരു 2 ആഴ്ച എന്താണ്ട് എടുത്ത് ഈ ഫുള്ളായിട്ടുണ്ടാക്കിയെടുക്കാൻ.